Malappuram Sahodaya Elevens football tournament September 28-ന് ഞായറാഴ്ച രാവിലെ 11:30-ന് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ടൂർണമെന്റിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ 22 സ്കൂളുകളിൽ നിന്നായി അണ്ടർ 14, 17, 19 വിഭാഗങ്ങളിലായി 800-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. യുവകളിക്കാർക്കിടയിൽ അച്ചടക്കം, സൗഹൃദം, ഫുട്ബോളിനോടുള്ള അഭിനിവേശം എന്നിവ വളർത്തുന്നതിനോടൊപ്പം ടീം വർക്ക്, കായിക മികവ് എന്നിവ വിളിച്ചോതുന്ന 49 മത്സരങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. സെപ്റ്റംബർ 28, 29, 30 തീയതികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഒക്ടോബർ 3-ന് അവസാനിക്കും. അണ്ടർ 14, 17 മത്സരങ്ങളുടെ സെമി ഫൈനലും ഫൈനലും സെപ്റ്റംബർ 30-ന് നടക്കും. School chairman CK Muhammad Ali, Malappuram Sahodaya president Abdul Nasar, secretary M Jouhar, sports organising secretary Jobin എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ school managing director doctor Shibili CKM, vice principal PC Sabitha, headmistress Deepa Mohan, Delhi International School team manager Prasad, campus officer M Rasheed എന്നിവർ പങ്കെടുത്തു.
ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ നടക്കുന്നത് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. അത് നമ്മളിപ്പോൾ ഉദ്ഘാടനം 28-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. രാവിലെ 7 മണിക്കാണ് ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 50 മാച്ചസാണ് വരുന്നത്. 800-ഓളം കുട്ടികളാണ് അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഡേയ്സ് വരുന്നത് 28, 29, 30, പിന്നെ 3-ാം തീയതിയാണ് കളി വരുന്നത്. അണ്ടർ 17-ൻ്റെ മാച്ച് വരുന്നത്, അണ്ടർ 14-ഉം അണ്ടർ 17-ഉം വരുന്നത് 28-ാം തീയതി, 29-ാം തീയതി ആയിട്ടാണ് വരുന്നത്. അവരുടെ ഫൈനലും സെമി ഫൈനലും വരുന്നത് 30-നാണ്. അണ്ടർ 19 എല്ലാ കളികളും വരുന്നത് ഒക്ടോബർ 3-നാണ്. അന്ന് നമ്മളുടെ ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ളത് ആബിദ് ഹുസൈൻ തങ്ങളാണ്, kottakkal MLA.
E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.